ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സേതുവിൻ്റെയും പല്ലവിയുടെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും എല്ലാവർക്കും നമ്മുടെ കഥ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമുക്ക് ഈ ഒരു പ്രമോ മാത്രമല്ല, റിവ്യൂസും ഒക്കെ നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നാളത്തെ ആ വിശേഷങ്ങളെന്ന്. അപ്പോൾ നാളത്തെ ദിവസം നമ്മുടെ സേതു തൻ്റെ ഇഷ്ടം തുറന്നു പറയാനുള്ള ഒരു തീരുമാനത്തിലാണ്. അതിന് പ്രചോദനമാകുന്നത് ഹരിയുടെ വാക്കുകളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നാളത്തെ ദിവസമാണ് ഇവൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ ആ ഒരു ഇവൻറ്റിന് വേണ്ടിയിട്ട് സേതു കോളേജിലേക്ക് പോകുന്നതും അതുപോലെ തന്നെ സേതുവും പല്ലവിയായിട്ടുള്ള ഒരുപാട് നല്ല നല്ല നിമിഷങ്ങൾ നാളത്തെ എപ്പിസോഡിനകത്തുണ്ട്. എന്തായാലും പിന്നെ അങ്ങോട്ടേക്കൊരു വൻപൻ വഴിത്തിരിവാണ് വരാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വിശദമായ കഥയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ കഥ അവസാനിക്കുന്ന സമയത്ത് രാജലക്ഷ്മി ഇന്ദ്രനരികിലേക്ക് വരുന്നതാണ്. ദേഷ്യത്തോട് ഉറഞ്ഞു തുള്ളി വരുന്ന രാജലക്ഷ്മി. അപ്പം ആ രാജലക്ഷ്മി വന്ന വഴി ഇയാളോട്, ഇന്ദ്രനോട് പറയുന്നത്, നീ ഇങ്ങനെ നടന്നോടാ നാണമില്ലാത്തവനെ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടു കൂടി ഇവൻ്റെ ആ ഒരു ഒന്നാമത് ഇവനെ ഭ്രാന്ത് പിടിച്ചൊരു സ്വഭാവമാണ് നമ്മുടെ ഇന്ദ്രന്. ഇവൻ്റെ മുമ്പിലേക്ക് വന്നിട്ട് നീ ഇങ്ങനെ നടന്നോ നാണമില്ലാതെ, മനുഷ്യനെ നാണം കെടുത്താനായിട്ട് അവൾ അഴിഞ്ഞാടി നടക്കുമല്ലേ, ആ നിൻ്റെ ഭാര്യ എന്ന് പറയുന്ന അവള്, അവൾക്ക് വേണ്ടി അവൾക്കിട്ട് ഒരു പണി പോലും കൊടുക്കാൻ നിനക്ക് സാധിച്ചില്ലല്ലോ, അവളെ നിലയ്ക്ക് നിർത്താൻ നിനക്ക് കഴിഞ്ഞില്ലല്ലോ, നീ എന്തൊരാണാടാ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ചോദ്യ ഈ പുള്ളിക്കാരി പറയുന്നത്. പുറത്തിറങ്ങി നടക്കാൻ പാടില്ല, എവിടെ ചെന്ന് കഴിഞ്ഞാലും പല്ലവി പല്ലവി പല്ലവി. ഇത്രയും നാൾ ഞാൻ കുറ്റം പറഞ്ഞുകൊണ്ട് നടന്നു, പല്ലവി അവളങ്ങനെയാണ് അവളിങ്ങനെയാണ് അവൾക്ക് അവിഹിതമുണ്ട് എന്നൊക്കെ പറഞ്ഞ് നടന്നു. അവസാനം പലർക്കും മനസ്സിലായി തുടങ്ങി, ഒരു കൂസലുമില്ലാതെ അവളിങ്ങനെ നടക്കുമ്പോൾ തന്നെ പലർക്കും മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് നിന്റെ ഭാഗത്താണ് തെറ്റ് എന്ന്. തലയുയർത്തി പിടിച്ച് നടക്കാൻ പറ്റില്ലാത്തൊരവസ്ഥ. എന്തിനാടാ എന്തിനാ ഇങ്ങനെ മകനായിട്ട് നീ എനിക്ക് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. നിനക്ക് എന്തെങ്കിലും അവൾക്കെതിരെ ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ നിനക്ക് ഒരു കാര്യം അവൾക്കെതിരെ ചെയ്യത്തില്ലേ, ഏ നിനക്ക് ഒരു തവണയെങ്കിലും ജയിക്കത്തില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കുണ്ടല്ലോ ഇന്ദ്രൻ്റെ തലയ്ക്കകത്തൊക്കെ പെരുപ്പ് കയറി. ദേ പോയിട്ടുണ്ട് അവള് കോളേജിലേക്ക്, അവിടെ എന്തോ വലിയ ഫംഗ്ഷൻ നടക്കുന്നു, അത് നടത്തുന്നത് സേതു. ഹോ, അതിൻ്റെ എന്തൊക്കെ വിശേഷങ്ങളാണെന്നറിയാമോ, നാട്ടിൽ പാട്ടായിരിക്കുക. നാണമില്ലാത്തവൻ പറഞ്ഞിട്ട് എന്താ കാര്യം. അവളുടെ അമ്മയെ ഞാൻ അമ്പലത്തിൽ വെച്ച് കണ്ടിരുന്നു. ഹോ, എൻ്റെ പൊന്നേ, മോൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയാ വഴിപാട് കഴിപ്പിക്കുന്നത്, മോളെ രക്ഷിച്ചു പോലും, ദൈവമാണ് മോളെ രക്ഷിച്ചത് എന്ന് ഇന്ദ്രൻ്റെ പിടിയിൽ നിന്നും അവളിപ്പോൾ ഭയങ്കര സന്തോഷവതിയാണ്, അവൾക്ക് വേറെ വിവാഹാലോചനകളൊക്കെ നോക്കുന്നുണ്ട് എന്ന്. അപ്പോഴേക്കും ഇവൻ ദേഷ്യത്തോട് കൂടിയിട്ട്, ഞാൻ ഡിവോഴ്സ് കൊടുക്കാതെ അവളെ വേറെ വിവാഹം കഴിക്കാൻ ഒരിക്കലും നടക്കത്തില്ല അത്. എന്നതാടാ നീ ഇങ്ങനെ പറഞ്ഞിട്ട്, നീ ഭർത്താവാണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോടാ? അവൾക്കെതിരെ ഒരു ചെറു വിരലെങ്കിലും അനക്കാൻ നിനക്ക് സാധിച്ചോ? ഇല്ലല്ലോ. ആ സേതുവും പല്ലവിയും കൂടെ ഇപ്പം അഴിഞ്ഞാടിയൊക്കെ നടക്കുന്നത്, എവിടേക്കോ യാത്ര പോയി എന്നാ നാട്ടുകാരൊക്കെ പറയുന്നത്. അറിയാവുന്നവർ പറഞ്ഞു കേട്ടുള്ള അറിവാണ് അവർ. അപ്പോൾ ഇന്നലെ ആ തമിഴ്നാടിന് അവർ പോയിരുന്നല്ലോ കൃഷ്ണനഗറിൽ അച്ഛനെയൊക്കെ തേടി. അപ്പോൾ അതൊക്കെ ആയിരിക്കും നമ്മുടെ ഈ രാജലക്ഷ്മിയുടെ കാതുകളിലെത്തിയത്. തീർച്ചയായിട്ടും പരദൂഷണക്കാരെ പോലെയുള്ളത് ഈ രാജലക്ഷ്മിയുടെ കയ്യിലൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർ ഈ ഒരു കാര്യം കൂടി ആയതുകൊണ്ട് ഓരോരോ പരദൂഷണം പറഞ്ഞു കൊടുക്കുമല്ലേ ഉള്ളൂ. എന്തായാലും രാജലക്ഷ്മി ആരോ എരികേറ്റി വിട്ടിട്ടുണ്ട്. അങ്ങനെ ഇന്ദ്രൻ ആകെ കല്ലി കയറി.
അങ്ങനെ ഇന്ദ്രൻ കൊല്ലി മൂത്തിട്ട് ഈ തള്ളയെ കൊഴുത്തിഞ്ഞരിക്കാനായിട്ട് ഇങ്ങനെ വരുവാണ് കേട്ടോ. പക്ഷെ ഇവൻ ആ കലി കയറിയെന്ന് മനസ്സിലായതും തള്ള പെട്ടെന്ന് അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണ്. രാജലക്ഷ്മി അവിടെ നിന്ന് എസ്കേപ്പ് ആയി. എങ്ങനെയും പല്ലവിയെയും സേതുവിനിട്ടും ഒരു മുട്ടം പണി തന്നെ കൊടുക്കണമെന്ന് തീരുമാനിച്ചു. നാണം കെടുത്തണം എല്ലാവരുടെയും മുന്നിൽ, അവരുടെ അവിഹിതം പുറത്തു വരണം. ആ ഒരു രീതിയിൽ അവൾ അവളെ അഴിയണ രീതിയിലേക്ക് കൊണ്ടുചെല്ലണം. എന്തായാലും ഒരു വിവാഹബന്ധം നിലനിൽക്കെ ഇങ്ങനെ ഉണ്ടെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവളൊരു തെറ്റുകാരിയാവുകയും ചെയ്യും. മാത്രമല്ല നാട്ടുകാരുടെ മുന്നിൽ, ആ ഒരു സമൂഹത്തിന് മുന്നിൽ അവളൊരു ചീത്ത പെണ്ണാവുകയും ചെയ്യുമല്ലോ. പിന്നെ അവളെ ആരും കെട്ടൂലല്ലോ. എന്തായാലും ഇനി അവളെങ്ങനെ മറ്റൊരാളുടെ കൂടെ നടക്കുന്ന എനിക്കൊന്ന് അറിയണം എന്നൊക്കെ തന്നെയാണ് ഇന്ദ്രൻ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നത്. അങ്ങനെയാണ് നമ്മുടെ ഇന്ദ്രൻ ആ ഒരു ഇവൻറ്റിൻ്റെ കാര്യം അറിയുന്നതും കോളേജിൽ ഇവരെ പൂട്ടാനായിട്ടുള്ള ഒരു തീരുമാനമെടുക്കുന്നതും. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ സേതുവും മിത്രനും ഹരിയും കൂടി ഇങ്ങനെ കണ്ടുമുട്ടുകയാണ്. അപ്പം ആ ഒരു ഇവൻറ്റിൻ്റെ കാര്യത്തിന് വേണ്ടി ഞങ്ങൾ പോവുകയാണ്, ഹരി നീയും വരണമെന്ന് പറഞ്ഞപ്പോഴേക്കും എന്തായാലും ഞാൻ വരുന്നില്ല, അവിടുത്തെ ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുള്ള ബാക്കി ജോലിക്കാരൊക്കെ ഉണ്ടല്ലോ, ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ വേറൊരു ഇവൻറ്റും ഉണ്ട് കേട്ടോ, അതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഈ ഹരി മാറി നിൽക്കുകയാണ്. അതുപോലെ തന്നെ മിത്രൻ ആ ഒരു കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ടിട്ട് മിത്രനും മാറി നിൽക്കേണ്ടി വരികയാണ്. അങ്ങനെ സേതുവേട്ടൻ തന്നെ പോയാൽ മതി, മാത്രമല്ല സേതുവേട്ടൻ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയണം. സേതുവേട്ടൻ്റെ ഉള്ളിലെ ഇഷ്ടം തുറന്ന് പറയാൻ പറ്റിയ അവസരമാണ് കോളേജ്. പ്രത്യേകിച്ച് റൊമാൻസിന് പറ്റിയൊരു സ്ഥലം തന്നെയാണ് കോളേജ്. അതുകൊണ്ട് ആ ഒരു കാര്യമൊക്കെ തുറന്ന് പറയണം എന്നൊക്കെ ഇങ്ങനെ പറയാം. അങ്ങനെ നമ്മുടെ സേതുവും തീരുമാനമെടുത്തു, എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാമെന്ന് തീരുമാനമെടുത്ത് സേതു ഹരിയോട് ഉറപ്പ് പറഞ്ഞു, ഇനി നമ്മൾ തമ്മിൽ കാണുമ്പോഴേക്കും അവളെൻ്റെ സ്വന്തമായിരിക്കും. ആ ഒരു ഇതിലൊക്കെ ഉറപ്പ് കൊടുത്തിട്ടാണ് നമ്മുടെ സേതു അവിടെ നിന്ന് പോവുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ സേതു കോളേജിലെത്തി. കോളേജിൽ ചെന്ന് അന്വേഷിക്കുമ്പോൾ കാണുന്ന കാഴ്ച ഇവള് കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കുന്നതാണ്. കുറേച്ച് നേരം ഇവളുടെ ഡാൻസ് ഇങ്ങനെ കണ്ടുകൊണ്ട് നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ സേതു ഇങ്ങനെ നോക്കി നിൽക്കുന്നത് കാണുന്നതും പല്ലവി അങ്ങോട്ടേക്ക് ചെല്ലുന്നതും. ഓഹോ, ഇതൊക്കെ കൈവശം ഉണ്ടായിരുന്നോ എന്നിങ്ങനെ പല്ലവിയോട് ചോദിക്കുകയാണ്. പിന്നെ എന്താ വിചാരിച്ചത്, ഞാൻ കലാതിലകമായിരുന്നു, കലാതിലകം സ്കൂൾ ടൈമിലൊക്കെ എനിക്കറിയാം ഡാൻസും പാട്ടുമൊക്കെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്നാൽ പിന്നെ നമുക്ക് ഒരു മുറയിൽ വന്ന് പാർത്തായ എൻ മനം അറിന്തായ എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ ന്യൂട്രലി കാര്യങ്ങൾ പറയാനായിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്തായാലും രണ്ടുപേരും കൂടെ ചിരിച്ച് കളിച്ച് സന്തോഷിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇതും നമ്മുടെ ഇന്ദ്രൻ കാണാനിടയാവുകയാണ്. അങ്ങനെയാണ് നമ്മുടെ ഇന്ദ്രൻ ആ സെക്യൂരിറ്റിയുടെ കയ്യിൽ ക്യാഷ് കൊടുത്തിട്ട് അവരെ എങ്ങനെയും പൂട്ടിയേ പറ്റുള്ളൂ, അവർക്കിട്ടൊരു പണി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഈ ഒരിക്കലും ഇനി സേ പല്ലവി ഒരിക്കലും തലയുയർത്തി നാട്ടിൽ നടക്കാൻ പാടില്ല, പല്ലവിക്ക് ഇനി ഒരു വിവാഹാലോചന വരാൻ പാടില്ല എന്നൊക്കെ സേതു അയാളോട് പറയുന്നു. അയാൾക്ക് വേണ്ട പൈസയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാക്കി എല്ലാ കഥകളും ഇതിനകത്തൂടെയും ഒക്കെ വരുന്നുണ്ട്. കാത്തിരിക്കുക. See okay, thank you.